നമസ്കാരം. നിങ്ങൾ അറിഞ്ഞോ എന്നറിയില്ല, ഇല്ല, അറിയാൻ തീരെ വഴിയില്ല. മലയാളത്തിന്റെ ഒരു മുൻനിര മാധ്യമ സ്ഥാപനത്തിലെ ഒരു മാധ്യമ പ്രവർത്തകയെ ഒരു പ്രമുഖ പാർട്ടിയിലെ രണ്ടാം നിര രാഷ്ട്രീയ നേതാവ് പീഡിപ്പിച്ച് ഗർഭിണിയാക്കി നിർബന്ധിത അബോർഷനും നടത്തി. നിങ്ങൾ എത്ര പേര് ഈ വിവരം അറിഞ്ഞു? ഈ ചാനലും നേതാവുമൊക്കെ നമുക്ക് പരിചിത മുഖങ്ങളാണ്. പക്ഷെ ഇപ്പോൾ അത് വെളിപ്പെടുത്താൻ യാതൊരു വഴിയുമില്ല. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് എന്റെ മനസ്സിനെ വല്ലാതെ അലട്ടുന്ന ഈ വിഷയത്തെക്കുറിച്ചാണ്. നമ്മൾ എപ്പോഴും പറയാറുണ്ട് മാധ്യമങ്ങൾ സത്യത്തിന്റെ കാവലാളുകളാണെന്ന്, ശബ്ദമില്ലാത്തവരുടെ ശബ്ദമാണെന്ന്. എന്നാൽ യഥാർത്ഥത്തിൽ അങ്ങനെയെല്ലാമാണോ സംഭവിക്കുന്നത്? ഈ ചോദ്യം എന്റെ മനസ്സിൽ ഒരുപാട് നാളായിട്ടുണ്ട്. പ്രത്യേകിച്ചും അടുത്തിടെ ഒരു പ്രമുഖ ചാനലിൽ നടന്ന ഈ സംഭവം കൂടി അറിഞ്ഞതോടെ. കേരളത്തിലെ ഒരു മുൻനിര മാധ്യമ സ്ഥാപനങ്ങളിലൊന്നിലെ ഒരു സഹപ്രവർത്തക ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവിനാൽ പീഡിപ്പിക്കപ്പെടുന്നു. അതിനെ തുടർന്ന് അവർക്ക് നിർബന്ധിത ഗർഭഛിദ്രം നടത്തേണ്ടി വരുന്നു. ഒരുപാട് വേദനിച്ച തകർന്നു പോയൊരു പെൺകുട്ടി. സാധാരണഗതിയിൽ ഒരു മാധ്യമം എന്ന നിലയിൽ ചെയ്യേണ്ടിയിരുന്നത് ഈ വിഷയത്തെ ലോകം മുഴുവൻ അറിയിക്കുകയും അവൾക്ക് നീതി ഉറപ്പാക്കുകയും ചെയ്യുക എന്നാണ്. എന്നാൽ ഇവിടെ സംഭവിച്ചതോ, ആ സംഭവം, അതിജീവിതയുടെ വേദന, ഇതെല്ലാം മൂടി വെക്കപ്പെട്ടു. ആരോടും പറയാതെ ഒരു വലിയ ഒത്തുതീർപ്പിന്റെ ഭാഗമായി അത് അപ്രത്യക്ഷമാക്കി. ആ ചാനലിലെ തന്നെ ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്നവർ രാഷ്ട്രീയ നേതാക്കളോടൊപ്പം ചേർന്ന് ഈ സത്യം മണ്ണിനടിയിൽ കുഴിച്ചു മൂടി. എത്ര ഭയാനകമാണിത്. നമ്മൾ ഈ ക്യാമറയ്ക്ക് മുന്നിലിരുന്ന് ദിവസവും വലിയ വലിയ പ്രഭാഷണങ്ങൾ നടത്താറുണ്ട്. സ്ത്രീകളുടെ അവകാശങ്ങളെക്കുറിച്ചും നീതിയെക്കുറിച്ചും ധാർമ്മികതയെക്കുറിച്ചും വാചാലരാവാറുണ്ട്. സത്യം മാത്രം എന്നെഴുതിയ ലോഗോ നമ്മുടെ പിന്നിൽ അഭിമാനത്തോടെ തിളങ്ങാറുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ഈ ധാർമ്മികതയും നീതിയുമെല്ലാം സ്റ്റുഡിയോയുടെ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങി പോവുകയാണോ? ഒരു സ്ത്രീ എന്ന നിലയിൽ എനിക്കിത് വളരെ വേദനാജനകമാണ്. ഒരു മാധ്യമ പ്രവർത്തകയ്ക്ക് ഇങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടായിട്ടും അവർക്ക് വേണ്ടി ശബ്ദമുയർത്താൻ ആർക്കും കഴിഞ്ഞില്ല, അല്ലെങ്കിൽ അതിന് അനുവദിച്ചില്ല. ഈ മൗനം എന്തിനു വേണ്ടിയാണ്? ചാനലിന്റെ റേറ്റിംഗിന് വേണ്ടിയോ, രാഷ്ട്രീയ സ്വാധീനത്തിന് വേണ്ടിയോ, അതോ നമ്മുടെയൊക്കെ ജോലിയുടെ സുരക്ഷയ്ക്ക് വേണ്ടിയോ? ഇങ്ങനെയാണെങ്കിൽ ഈ മാധ്യമങ്ങൾ പറയുന്നതൊക്കെ എങ്ങനെയാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്? ഈ സംഭവം മാധ്യമങ്ങളുടെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുകയാണ്. സത്യം പുറത്തു കൊണ്ടുവരേണ്ടവർ തന്നെ അത് മറച്ചു വെക്കുമ്പോൾ സാധാരണ ജനങ്ങൾക്ക് പിന്നെ ആരെയാണ് വിശ്വസിക്കാൻ കഴിയുക? സമൂഹത്തിൽ തെറ്റായ കീഴ്വഴക്കങ്ങൾ ഉണ്ടാക്കുന്നതിന് ഇത് വഴിയൊരുക്കില്ലേ? ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവ് ഇങ്ങനെയൊരു ഹീനകൃത്യം ചെയ്തിട്ടും അദ്ദേഹത്തെ സംരക്ഷിക്കാൻ മാധ്യമ സ്ഥാപനം തന്നെ കൂട്ടുനിൽക്കുമ്പോൾ നിയമവാഴ്ചയുടെ പ്രാധാന്യം എവിടെയാണ്? ഇത്തരം സംഭവങ്ങൾ മാധ്യമ പ്രവർത്തകർക്കിടയിലും വലിയൊരു ഭയം സൃഷ്ടിക്കും. നീതിക്ക് വേണ്ടി നിലകൊള്ളേണ്ടവർക്ക് പോലും സ്വന്തം ജോലി സുരക്ഷയെക്കുറിച്ചോർത്ത് നിശബ്ദരാകേണ്ടി വരുന്ന അവസ്ഥ. ഇത് മാധ്യമധർമ്മത്തിന് ഒരു വലിയ കളങ്കമാണ്. നമ്മൾ സമൂഹത്തിന് മുന്നിൽ തല ഉയർത്തി നിൽക്കുന്നത് സത്യം വിളിച്ചു പറയാൻ കഴിയുന്നത് കൊണ്ടാണ്. എന്നാൽ ഈ സംഭവം ആ വിശ്വാസ്യതയെ തന്നെ പാടെ ഇല്ലാതാക്കുന്നു. ഒന്നോർക്കണം, എത്ര കാലം ഈ സത്യത്തെ മൂടി വെക്കാൻ കഴിയും? മണ്ണിനടിയിൽ എത്ര ആഴത്തിൽ കുഴിച്ചിട്ടാലും ഒരു നാൾ സത്യം പുറത്തു വരും. അന്ന് ഈ സംഭവത്തിൽ മൗനം പാലിച്ചവർക്കും ഒത്തുതീർപ്പിന് കൂട്ടുനിന്നവർക്കും സമൂഹത്തിനോട് മറുപടി പറയേണ്ടി വരും. ആ ചോദ്യങ്ങൾ ഒരുപക്ഷെ നമ്മളെ നോക്കി തന്നെയായിരിക്കും വരുന്നത്. ഒരു മാധ്യമ പ്രവർത്തക എന്ന നിലയിൽ ഈ സത്യങ്ങൾ നിങ്ങളോട് പറയാൻ എനിക്ക് കടമയുണ്ടെന്ന് തോന്നി. കാരണം നമ്മൾ വിശ്വസിക്കുന്ന പലതും ഈ ക്യാമറയുടെ അപ്പുറം ഒരുപക്ഷെ മറ്റൊരു ലോകമായിരിക്കും.
ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് കമന്റ് ബോക്സിൽ ധൈര്യത്തോടെ രേഖപ്പെടുത്തുക. നമുക്ക് സംസാരിക്കാം. വീണ്ടും കാണാം. നന്ദി.